Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ നേന്ത്രക്കായ വറുത്തതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ ഒരു കിലോ നേന്ത്രക്കായ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൊലി കളഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം. ഇത് വെറും വെള്ളത്തിലിട്ടാൽ പോരാ, ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും അതേപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ പച്ചക്കായയുടെ ഒരു കറി ഉണ്ടാവുമല്ലോ, ആ കറി ഒന്ന് പോയി കിട്ടാനായിട്ടാണ് അങ്ങനെ മാറ്റി വെക്കുന്നത്. അരമണിക്കൂറിന് ശേഷം എടുത്തിട്ട് ഇതാ ഇതേപോലെ കനം കുറച്ച് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ നാല് കീറായിട്ടാണ് കേട്ടോ അത് വറുത്തെടുക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നാല് കഷ്ണാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ലോണം കനം കുറഞ്ഞെടുക്കുമ്പോഴാണ് കേട്ടോ എല്ലാം ഒരേപോലെ നമുക്ക് ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. ഓരോന്നും ഓരോ വണ്ണാകുമ്പോൾ വറുത്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാവും. ചിലത് നല്ല ക്രിസ്പി ആവും, ചിലത് ക്രിസ്പി ആവില്ല. അതുകൊണ്ടാണ് ഒരേ വണ്ണത്തിൽ ഒരേ സൈസിൽ കട്ട് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്. ഇനി ഇതാ വെളിച്ചെണ്ണ നല്ല ഹൈ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള ആ കായ നുറുക്കിയത് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ആദ്യം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ എണ്ണയുടെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കലക്കി കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ കായ ഇതൊന്ന് കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടിങ്ങനെ പൊള്ളച്ച് വരുന്ന ഒരു പാകമുണ്ടല്ലോ, ഈ ഒരു പാകത്തിൽ ഇതിലേക്ക് ഒരു നുള്ള് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതായത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കലക്കിയിട്ടുള്ള വെള്ളം. അപ്പോൾ കണ്ടോ, ഇത് ഇതേപോലെ ഒരു പത പോലെ വന്നിട്ടുണ്ട്. ഇനി ഈ പതയൊക്കെ ഒന്ന് വറ്റി നല്ല ക്രിസ്പി ആവുന്ന വരെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് പതയുടെ ആ ഒരു അളവൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് മുഴുവനായിട്ട് നിന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിങ്ങനെ ഒന്ന് പൊക്കിയിട്ട് കൊടുക്കുന്ന സമയത്ത് അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ആ സൗണ്ട് കേൾക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഇതൊന്ന് കോരി മാറ്റാം കേട്ടോ. ഇനിയും നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വീണ്ടും കളർ മാറി ടേസ്റ്റൊക്കെ മാറും. കറക്റ്റ് ഈ ഒരു പാകത്തിൽ വേണം കോരിയെടുക്കാനായിട്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള chips വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.